Peyad Saint Xavier's പള്ളിയിൽ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ ദിവ്യബലി രാത്രി 11 മണിക്ക്. പേയാട് സെന്റ് സേവിയേഴ്സ് പള്ളിയിൽ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ ശനിയാഴ്ച രാത്രി 11 മണിക്ക് ആരംഭിക്കും.
ഏപ്രിൽ 19
തിരുക്കർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് നേതൃത്വം നൽകും. കർത്താവിൻ്റെ ഉത്ഥാന തിരുക്കർമ്മങ്ങൾക്ക് പ്രധാനമായും 6 ഭാഗങ്ങളാണ് ഉള്ളത്. പെസഹാജാഗരം, ദീപാർച്ചനാ കർമ്മം, പെസഹ പ്രഘോഷണം, ദൈവവചന പ്രഘോഷണം, ജ്ഞാനസ്നാന വ്രതനവീകരണം, സ്തോത്രയാഗകർമ്മം. ഇന്നത്തെ ആരാധനാ ക്രമീകരണങ്ങളിൽ 1 മുതൽ 8 വരെയുള്ള വായനകൾക്ക് വിവിധ BCC യൂണിറ്റുകൾ നേതൃത്വം നൽകുമ്പോൾ വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്ക് ഇടവക കൗൺസിൽ അംഗങ്ങൾ നേതൃത്വം നൽകും. ഉയർപ്പ് തിരുനാൾ ദിവ്യബലിയിൽ ജ്ഞാനസ്നാന വ്രത നവീകരണം ഉള്ളതിനാൽ എല്ലാ വിശ്വാസികളും വെള്ളവസ്ത്രം ധരിച്ചു വരണമെന്നും മെഴുകുതിരി കൊണ്ടുവരണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടാതെ വലിയ ശനിയാഴ്ച നേർച്ചയായി ഓരോ കുടുംബവും ഉണ്ണിയപ്പം കാഴ്ചവെപ്പിനായി കൊണ്ടുവരണമെന്നും തീർത്ഥജലം ആവശ്യമുള്ളവർ പാത്രവും കൂടി കയ്യിൽ കരുതണമെന്നും ഇടവ വികാരി അറിയിച്ചു. മീഡിയ മിനിസ്ട്രി, പേയാട് ഇടവക.